നമസ്കാരം, റോസൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു പലഹാരം തയ്യാറാക്കിയാലോ? അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് മുന്നൂറ് ഗ്രാം മൈദയാണ്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു നുള്ളു ഉപ്പ്, ആവശ്യത്തിന് പഞ്ചസാര, ഒരു മുട്ട. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മുടെ മൈദയിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. കുറച്ച് പഞ്ചസാര, ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ല ലൂസ് മാവ് പരുവത്തിലാക്കി എടുക്കാം. ഇനി പാൻ നന്നായി ചൂടാകുമ്പോൾ എണ്ണയൊന്നും തേക്കേണ്ട നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ നമുക്കതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ച് ദോശ പോലെ ചുട്ടെടുക്കാം. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കണം, ബ്രൗൺ കളർ ആവണം, നമുക്ക് വെന്താൽ മാത്രം മതി. ഇപ്പം എൻ്റെ ഇതിൽ ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ വന്നോടി. ഇങ്ങനെ ഗോൾഡൻ കളർ വരണ്ട, വൈറ്റ് കളറായിട്ട് തന്നെ ഇരുന്നാൽ മതി, വെന്താൽ മതി. ഇനി നമുക്ക് തേങ്ങ മിക്സ് ഉണ്ടാക്കാം, ഉള്ളിൽ വെക്കാനുള്ള മിക്സ് ഉണ്ടാക്കാം. അതിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട്, നിങ്ങൾക്ക് എത്ര മധുരം ആവശ്യമാണോ അത്രയും മധുരത്തിൽ പഞ്ചസാര ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഗോൾഡൻ കളറാവുന്ന ആ പോർഷനിൽ തേങ്ങ വെച്ച് മടക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മടക്കുക. ഇവിടെ ഞാൻ സാധാ പോലെയാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പലഹാരം വളരെ സിമ്പിളായിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. Thank you for watching Rosus Kitchen. Like, share and subscribe to our channel.